ഹലോ ഗായ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മുടെ മാജിക്കൽ പ്രാക്ടീസ് ഡേ സിക്സ് ആണ്. സോ ഇന്ന് നമ്മൾ എന്തിനെ പറ്റിയാണെന്നറിയോ? ഇന്നലെ നമ്മൾ ചെയ്തത് മണിയായിരുന്നു അല്ലേ, മാജിക് മണി. ഇന്ന് നമുക്ക് മാജിക് മണിയുടെ മറ്റൊരു വേർഷനാണ് മാജിക് ജോബ്. നല്ലൊരു കരിയർ ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്തെല്ലാം നല്ല പോലെ ക്യാഷ് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട് അല്ലേ? അപ്പോൾ കരിയർ നല്ലതാകണമെങ്കിൽ നമ്മൾ എന്തായിരിക്കണം? ഉള്ള കരിയറിനോട് നമ്മളെപ്പോഴും വളരെ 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 ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കണം. അപ്പം നമ്മൾ ഇത്രയും ദിവസവും പറഞ്ഞു നമ്മുടെ ബ്ലെസ്സിങ്സിനെ പറ്റി thank you പറയാൻ പറഞ്ഞു. അപ്പം നമുക്ക് ഇന്നുള്ള ഒരു ജോബിൽ നമുക്ക് ഓരോരുത്തർക്കും ആഗ്രഹം ഉണ്ടാവും, നമ്മൾ പ്രൊമോഷൻ കിട്ടണം, അല്ലെങ്കിൽ ജോബിന് പല കാര്യങ്ങളും ആലോചിക്കുന്നുണ്ടാവും അല്ലേ? എൻ്റെ ജോബിൽ എല്ലാവരും എന്നെ അപ്രീഷിയേറ്റ് ചെയ്യണം, ജോബ് നന്നായിട്ട് പോകണം, അത് ഇത് മാനേജർ എന്നെ അപ്രീഷിയേറ്റ് ചെയ്യണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി ആഗ്രഹങ്ങളുണ്ടാവും. പക്ഷേ നമ്മൾ ഈ ജോബിനെ വേണ്ട രീതിയിൽ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ടോ? നമ്മുടെ ഈ ജോബിനെ, നമ്മൾ ഈ ചെയ്യുന്ന ജോബ് നമ്മൾ പ്രൗഡോടുകൂടിയാണോ ചെയ്യുന്നത്? ചിലരൊക്കെ എങ്ങനെയൊക്കെ അങ്ങ് ജോലിക്ക് പോവാണ്, അല്ലെങ്കിൽ ഒരിക്കൽ പോലും ഈ ഒരു ജോബിന് വേണ്ടിയിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് കൊടുത്തിട്ടുണ്ട്. ഒരിക്കലെങ്കിലും നമ്മൾ ഇന്ന് ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോബിന് ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? സോ ഇന്നത്തെ നമ്മുടെ ടാസ്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ജോബിൽ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ഓരോ മൊമെൻറ്റിലും. അപ്പം ജസ്റ്റ് ഒന്ന് സങ്കല്പിക്കുക, ഒരാൾ നമ്മളുടെ പുറകിൽ അല്ലെങ്കിൽ നമ്മളുടെ കൂടെ ഇൻവിസിബിളായിട്ട് നടപ്പുണ്ട്. എന്തിനാണെന്നറിയാവോ? നോട്ട് ചെയ്യാൻ. നമ്മൾ എപ്പോഴൊക്കെയാണ് ഈ gratitude thank you thank you എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ ഗ്രാറ്റിറ്റ്യൂഡ് എപ്പോഴൊക്കെയാണ് പറയുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് ഒരാൾ ഇൻവിസിബിളായിട്ട് നമ്മുടെ കൂടെ നടപ്പുണ്ടെന്ന് നോക്കുക. നമ്മൾ എപ്പോഴൊക്കെ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നുണ്ടോ ആളത് നോട്ട് ചെയ്യും, കയ്യിലിരിക്കുന്ന ഒരു നോട്ട്ബുക്കിൽ നോട്ട് ചെയ്യും. അങ്ങനെ സോ നമ്മൾ ഈ കിട്ടിയിരിക്കുന്ന ജോബിന് ഇപ്പം ചിലരൊക്കെ ഓർക്കുന്നുണ്ടാവും, എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, ഞാനൊരു വീട്ടമ്മയല്ലേ, ഞാൻ വീട്ടിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെയും കുട്ടികളുടെയും കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കണതാണ്, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാവും. അതും ഒരു ജോബ് തന്നെയല്ലേ. നമ്മൾ സ്നേഹത്തോടുകൂടി നമ്മുടെ ഹസ്ബൻഡിനെയും കുട്ടികളെയും അവർക്ക് വേണ്ട കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത് അത് ജോബ് തന്നെയാണ്. ആ ജോബ് നമ്മൾ സന്തോഷത്തോടെയാണോ ചെയ്യുന്നത്? ആണെങ്കിൽ അതിൽ നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റും. സോ എല്ലാവരുടെയും ഇന്നത്തെ മാജിക്കൽ പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോബിന് ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കുക എന്നുള്ളതാണ്. സോ അപ്പം നമ്മൾ ഇന്ന് ചെയ്യേണ്ട പ്രാക്ടീസ് എന്താണ്? എല്ലാ ദിവസത്തെ പോലെയും രാവിലെ എഴുന്നേൽക്കുന്നു, നമ്മുടെ ബ്ലെസ്സിങ്സ് പത്തെണ്ണം എഴുതുന്നു, റീഡ് ചെയ്യുന്നു, thank you thank you thank you പറയുന്നു. അതിനുശേഷം നമ്മൾ ഇന്നത്തെ നമ്മുടെ ജോബ്, നമ്മൾ ഓഫീസിലോ എവിടെയാ വെച്ചാൽ ജോബിന് പോകുന്ന സമയത്ത് ഇൻ ബിറ്റ്വീൻ നമ്മൾ എപ്പോഴെങ്കിലും ഒക്കെ ഞാൻ ഈ ചെയ്യുന്ന പ്രവൃത്തിക്ക് thank you, thank you universe, thank you, എനിക്ക് ജോബ് തന്നതിന്, ഈ ജോബിൽ എനിക്ക് ഇങ്ങനെ ചെയ്യാൻ സാധിച്ചതിന് thank you, എനിക്കിപ്പോൾ ഈ ഒരു പ്രവൃത്തി ചെയ്യാനായിട്ടുള്ള ആ ഒരു ഓപ്പർച്യൂണിറ്റിക്ക് ഞാൻ thank you പറയുന്നു. അങ്ങനെ ഒന്ന് എത്ര തവണ നിങ്ങൾക്ക് അങ്ങനെ പറയാൻ പറ്റുമോ, ഇന്ന് മുഴുവനായിട്ടും പറയാൻ പറ്റുമോ അത്രയും തവണ. ആ അത്രയും തവണ നിങ്ങൾ പറയുമ്പം, വെറുതെ ഞാനിവിടെ വന്നിരുന്ന് പറയാൻ പറയുന്നതുകൊണ്ട് പറയുമല്ല, മനസ്സിൽ നിന്ന് ആത്മാർത്ഥമായിട്ട് വേണം നമ്മളത് പറയാനായിട്ട്. നമ്മൾ ആത്മാർത്ഥമായിട്ട് എന്ത് കാര്യം ചെയ്തോ അതിന് തീർച്ചയായിട്ടും നമ്മൾ പറയത്തില്ലേ, അതിനൊരു എന്താ പ്രതിഫലം പ്രതിഫലം കിട്ടുമെന്ന് പറയും അല്ലേ. സോ അതിനൊരു പ്രതിഫലം ഉണ്ടാവും. സോ ഇന്ന് ഈ ഒരു പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജോബിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉയർച്ച, ജോബ്, അല്ലെങ്കിൽ ഇനി ഒരു നല്ല ജോബ്, ഇപ്പോൾ ചെയ്യുന്ന ജോബിനോട് എനിക്കിഷ്ടമില്ല, എനിക്ക് വേറൊരു ജോബായിരുന്നു ഇഷ്ടം, ഇത് പിന്നെ എൻ്റെ ഗതികേട് കൊണ്ട് ഞാനങ്ങ് ചെയ്യുവാണ്, ഇങ്ങനെ വിചാരിക്കുന്നവരല്ലേ. പക്ഷെ അങ്ങനെയല്ല നമ്മൾ വിചാരിക്കേണ്ടത്. എനിക്ക് ഈ ജോബെങ്കിലും തന്നല്ലോ, എനിക്കിപ്പോൾ ഈ ഒരു ജോബെങ്കിലും ഉണ്ടല്ലോ, thank you so much universe. പക്ഷെ എനിക്ക് ആഗ്രഹമുണ്ട് മറ്റേ ജോബ്, അത് നമുക്ക് പറയാം. ഈ റൈറ്റ് മൊമെൻറ്റിൽ ഏത് ജോബാണോ നമ്മൾക്കുള്ളത് ആ ജോബിനോട് നമ്മൾ നന്ദിയുള്ളവരായിരിക്കുക. ഗ്രാറ്റിറ്റ്യൂഡ് എത്ര അധികം, അതായത് മനസ്സുകൊണ്ട് എത്ര അധികം ഗ്രാറ്റിറ്റ്യൂഡ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നോ അത്ര അധികം ബ്ലെസ്സിങ്സ് നമുക്കുണ്ടാവും. ഒന്ന് ശ്രമിച്ചു നോക്കിയേ. സോ ഇന്ന് നമ്മൾക്ക് ചെയ്യാനുള്ള പ്രാക്ടീസ് അതാണ്. പിന്നെ നൈറ്റ് വരുമ്പോഴത്തേക്കും നമ്മുടെ മാജിക് റോക്ക് എടുക്കുക, അതിനോട് ഇന്ന് സംഭവിച്ച എല്ലാ നല്ല കാര്യങ്ങൾക്കും thanks പറയുക, എന്നിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങുക. അപ്പോൾ അതേ അത്രയേ ഉള്ളൂ ഇന്നത്തെ പ്രാക്ടീസ്. Tata, bye.